idukki മാങ്കുളത്തെ സംഘർഷത്തിൽ ഡിഎഫ്ഒ ഉൾപ്പെടെയുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്തു. കണ്ടാലറിയാവുന്ന നാട്ടുകാരെയും പ്രതി ചേർത്തിട്ടുണ്ട്. വനം വകുപ്പ് നടപടിയിൽ പ്രതിഷേധിച്ച് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നാളെ ഹർത്താൽ നടത്തും. അതേസമയം ഡിഎഫ്ഒയുടെ ഭാര്യയെ സ്ഥലം മാറ്റണമെന്നാവശ്യപ്പെട്ട് മാങ്കുളം പഞ്ചായത്തിലേക്ക് ജനകീയ സമിതിയുടെ മാർച്ചും നടത്തും. സന്ദീപ് രാജാക്കാട് ചേരുന്നു വിവരങ്ങളുമായി. സന്ദീപ്, മാങ്കുളത്തൊരു സംഘർഷ സാഹചര്യമായിരുന്നു ഇന്നലെ ഉണ്ടായത്. ഇപ്പോൾ ഹർത്താൽ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ജനകീയ സമിതി നീങ്ങുകയാണ്. പോലീസും ഇക്കാര്യത്തിൽ നടപടികൾ എടുക്കുന്നു. വനം വകുപ്പും നാട്ടുകാരും തമ്മിലുള്ളൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ?
വിനീത, നിലവിൽ ഒരു സംഘർഷ സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നില്ല എങ്കിൽ പോലും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് നീങ്ങുവാനാണ് നാട്ടുകാരുടെ തീരുമാനമെടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ജനകീയ സമരസമിതി നാളെ ഹർത്താലിന് ഇടുക്കി ക്ഷമിക്കണം മാങ്കുളം പഞ്ചായത്തിൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നാളെ തന്നെ ഈ ഡി എഫ് ഒ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനവും ജനകീയ സമരസമിതി എടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇന്ന് വൈകുന്നേരം പന്തംകൊളുത്തി പ്രകടനമടക്കം ഇവിടെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. ഇതോടൊപ്പമാണ് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുവാൻ ജനകീയ സമരസമിതി നാട്ടുകാരും തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ജനപ്രതിനിധികളെ മർദ്ദിച്ചു എന്നതാരോപിച്ചാണ് ഇത്തരത്തിലുള്ള വലിയ സമരത്തിലേക്ക് വനം വകുപ്പിനെതിരെ നീങ്ങുവാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഇരു വിഭാഗങ്ങൾക്കെതിരെയും മൂന്നാർ പോലീസ് ഇന്നലെ ഉണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് കേസെടുത്തിരിക്കുന്ന സാഹചര്യമുണ്ട്. ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുവാൻ ശ്രമിച്ചു എന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഇടുക്കി ക്ഷമിക്കണം കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി അതിനുശേഷം പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുത്തെ നാട്ടുകാർക്കെതിരെ, കണ്ടാലറിയാവുന്ന നാട്ടുകാർക്കെതിരെ കേസെടുക്കുക കേസെടുത്തിരിക്കുന്നത് മൂന്നാർ പോലീസ്.
സന്ദീപ്, എന്താണ് ഈ സംഘർഷത്തിലേക്ക് നയിച്ച ഒരു സാഹചര്യം?
ഒപ്പം തന്നെ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ജനപ്രതിനിധികളെ മർദ്ദിച്ചിരിക്കുന്ന
പ്രത്യേകിച്ച് ജനപ്രതിനിധികളെ ഉൾപ്പെടെ മർദ്ദിച്ചു എന്നാണ് ഈ നാട്ടുകാർ ആരോപിക്കുന്നത്.
വിനീത, ഇതിന്റെ തുടക്കം എന്ന് പറയുന്നത് ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ്. ഈ പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിന് സമീപത്തായിട്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഏതാണ്ട് പതിനെട്ട് ലക്ഷം രൂപ മുടക്കി ഒരു പവലിയൻ നിർമ്മിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നിൽക്കുന്ന ഈ പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകൾ ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ രണ്ട് വർഷമായി ഈ പവലിയനിൽ കയറുകയും ആളുകൾ അതിൻ്റെതായിട്ടുള്ള അവിടെ നിന്ന് ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടായിരുന്നു. ചെറിയൊരു ഫീസ് ഈടാക്കിക്കൊണ്ടാണ്, പത്ത് രൂപ ഈ ഫീസ് ഈടാക്കിക്കൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് ഇവിടേക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ രണ്ട് വർഷത്തോളമായി നടന്നു വരുന്നിരിക്കുന്ന ഈ പവലിയൻ നിർമ്മിച്ചിരിക്കുന്നത് വനഭൂമിയിലാണെന്ന ആരോപണമാണ് ഈ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ പരിശോധിക്കുവാൻ വേണ്ടി വനം വകുപ്പ് എത്തിയതോടെയാണ് ഇത് നാട്ടുകാർ ചോദ്യം ചെയ്യുന്നത്. ഈ ചോദ്യം ചെയ്യൽ പിന്നീട് സംഘർഷത്തിലേക്ക് നീങ്ങുന്നു. ആ സംഘർഷത്തിലേക്ക് നീങ്ങുന്നതിനിടയിലാണ് ഈ രണ്ട് ജനപ്രതിനിധികൾക്ക്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനും ഒരു പഞ്ചായത്ത് മെമ്പർക്കും പരിക്കേൽക്കുന്നത്. ഇവിടെ നിന്ന് വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് വനം വകുപ്പിന്റെ വാഹനങ്ങൾ നാട്ടുകാർ തടയുന്നു, പോലീസ് അടക്കം എത്തുന്നു. ഏതാണ്ട് നാല് മണിക്കൂറോളം മാങ്കുളത്ത് വാഹന ഗതാഗതം നിലയ്ക്കുന്ന ഒരു സ്ഥിതിയുണ്ടായിരുന്നു. ശക്തമായ പ്രതിഷേധത്തിലേക്ക് നാട്ടുകാർ നീങ്ങി. ഒടുവിൽ പോലീസ് മൂന്നാർ ഡിവൈഎസ്പി അടക്കം എത്തിയാണ് ഇവർ അവിടെ നിന്ന് പിരിയുന്നത്. ഈ അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്ന ഈ ജനപ്രതിനിധികളെ, പരിക്കേറ്റ ജനപ്രതിനിധികളെ പിന്നീട് ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു.
റൈറ്റ്, മാങ്കുളത്ത് നിന്നുള്ളവരുടെ ഉൾപ്പെടെ പ്രതികരണങ്ങൾ തേടുക.
ഇതേ.
മാങ്കുളത്തെ സംഘർഷത്തിൽ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. നാളെ പ്രതിഷേധം കടുപ്പിക്കാനാണ് തീരുമാനം. ഹർത്താലിനും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സന്ദീപ് രാജാക്കാട് റിപ്പോർട്ട് ചെയ്യുന്നു.